മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരനായ dileep കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ ആറിൽ അതിഥിയായി എത്തിയത്. പവി the care ടേക്കറിന്റെ പ്രമോഷൻ പരിപാടിയുടെ ഭാഗമായാണ് നടനെത്തിയത്. ഷോ തുടങ്ങിയിട്ട് ആദ്യമായിട്ടായിരിക്കും പുറത്തുനിന്നൊരാൾ ഈ ഹൗസിലേക്ക് കയറിയത്. ഏറെ നേരം മത്സരാർത്ഥികളുമായി സംവദിച്ചതിനു ശേഷമായിരുന്നു dileep മടങ്ങിയത്. ഇപ്പോഴത്തെ ബിഗ് ബോസിനുള്ളിലെ അനുഭവങ്ങളെക്കുറിച്ച് പറയുകയാണ് dileep. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇതേക്കുറിച്ച് സംസാരിച്ചത്. തന്നെ സംബന്ധിച്ച് വളരെ മനോഹരമായൊരു അനുഭവമായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ പോയത് എന്നാണ് dileep പറയുന്നത്. ഒപ്പം തന്റെ ഇഷ്ട മത്സരാർത്ഥിയെക്കുറിച്ചുള്ള ചോദ്യത്തിനും dileep മറുപടി നൽകി. ബിഗ് ബോസ് ഇടയ്ക്ക് കാണാറുണ്ട്, മകൾ കാണാറുണ്ട്, എന്തെങ്കിലും വിഷയം വരുമ്പോൾ കാണാറുണ്ട്. പിന്നെ ഷോയിലേക്ക് പോകുന്നതിന് തൊട്ടു മുൻപ് ലൈവ് ഷോയുമൊക്കെ കണ്ട് ഓരോരുത്തരെയും എന്തൊക്കെയാണ് അറിഞ്ഞിട്ടാണ് പോയത്. ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള ഷോയാണല്ലോ ബിഗ് ബോസ്. ഇഷ്ടമുള്ള മത്സരാർത്ഥി ഉണ്ട് ഈ സീസണിൽ, പക്ഷേ ആരാണെന്ന് പറയുന്നില്ല. അവിടെ എല്ലാവരും എന്നെ പോലെ ഒരുപോലെയാണ് സ്നേഹിക്കുന്നത്. അതുകൊണ്ട് ആ സ്നേഹം തിരിച്ചു കൊടുത്തേ പറ്റൂ. അവിടെ വേർതിരിവ് കാണിക്കാനാവില്ല. ഷോയിൽ പോയപ്പോൾ വേറൊരു അനുഭവമാണ്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവർ എന്തോ തർക്കത്തിൽ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് അവർ ഫുൾ സ്റ്റോപ്പ് ഇട്ടു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ ആറിൽ നിന്നും മോഹൻലാലിനെ മാറ്റണമെന്ന് ഒരു വിഭാഗം ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. ചില മത്സരാർത്ഥികളോട് അവതാരകൻ കൂടുതൽ താല്പര്യം കാണിക്കുന്നുവെന്നാണ് ഇവരുടെ ആക്ഷേപം. എന്നാൽ ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അല്ലാതെ ലാൽ എന്ന വ്യക്തിക്ക് ബിഗ് ബോസിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കാനാകില്ല എന്നും മറുവിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. തങ്ങളുടെ ഇഷ്ടതാരങ്ങളോട് കടുത്ത ഭാഷയിൽ പ്രതികരിക്കുന്നതിലുള്ള അമർഷമാണ് മോഹൻലാലിനെതിരായ ഇപ്പോഴത്തെ വിമർശനങ്ങൾക്ക് കാരണമെന്നും ഇവർ പറയുന്നു. ഇക്കൂട്ടർ ഹിന്ദി അടക്കമുള്ള സീസണുകൾ കാണുന്നത് നല്ലതായിരിക്കുമെന്നും ഇവർ നിർദ്ദേശിക്കുന്നുണ്ട്.